ആ.
അതാണ്. Guys, കത്തിയില്ല. അടുത്ത നേരം നോക്കാം.
അത് പൊട്ടി.
ആടി. വാ വാ വാ. പൂക്കുറ്റിട്ടാ, പൂക്കുറ്റി. എടുത്തു എടുത്തു എടുത്തോ. ആ, ഓടിച്ചോ. ഉണ്ട് കേട്ടോ, നോക്കിക്കോ. എന്താ സംഭവം നോക്കാലോ കേട്ടോ.
ഓ.
അത് അടിപൊളിട്ടാ. കൊടുത്തല്ലേ?
ഓ.
അപ്പോ ഇത് അടുത്ത സാധനം. ഇതും ഇതേപോലെ തന്നെ കുറേ നേരം കത്തി നിൽക്കുന്നതാണ് പറഞ്ഞത്. ഇതും ഏകദേശം പൂക്കുറ്റിന്റെ അതേ ടൈപ്പാണ്, മേശപ്പൂവിന്റെ അതേ ടൈപ്പാണ്. കുറേ നേരം നിൽക്കുന്നതാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് ഇതും കൂടി ഒന്ന് നോക്കാം. ആയിക്കോട്ടെ. ഇത് ഓണല്ലേ?
ആ.
അപ്പോ Guys, അടുത്തത് നമ്മുടെ ശംഖുചക്രം. ഇതിന്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇതെന്താണെന്ന് അറിയാലോ. അപ്പൊ നമുക്ക് ഇതും കൂടി കൊളുത്തി നോക്കാം.
അത് നൈസ്.
അത് കളറല്ലേ?
ഉം.
അതോട്ടാ.
ഉം.
എടാ, ആ തന്നെ. പൊളിയടാ പൊളിയടാ പൊളിയടാ, എൻ്റെ കൈ പൊളി.
ശരിയാക്കി കൊളുത്ത്.
എവിടെ?
കൈ പൊള്ള പിന്നെ അതിനി കഴിഞ്ഞിട്ടില്ല.
Guys, നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ കലാപരിപാടി മൊത്തം ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൈ കമ്പത്തിൽ തട്ടിയിട്ട് ചെറുതായിട്ടൊന്ന് പൊള്ളി. കണ്ടല്ലോ, അപ്പോൾ പേസ്റ്റ് വെച്ചിരിക്കുകയാണ്. നമ്മുടെ പരിപാടി എന്തായാലും നമ്മൾ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോഗ്രാഫർ തോന്നിയിട്ടുണ്ട്, ഇങ്ങോട്ട് വാ, കമോൺ കമോൺ. ഇതാണ് നമ്മുടെ വീഡിയോഗ്രാഫർ, ഇത്ര നേരം വീഡിയോ എടുത്തവനാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ പരിപാടി നിർത്തിയിരിക്കുകയാണ്. നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. അതുവരെയ്ക്കും നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.